നമ്മളുടെ ഹീലിങ്ങിൻ്റെ ഇടയിൽ ഉണ്ടാകുന്ന കുറേ അനുഭവങ്ങളുണ്ട്. കുറേ അനുഭവങ്ങളൊക്കെ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിലൊരു അനുഭവം ഞാനൊന്ന് പറയാം. കാരണം അറിഞ്ഞോ അറിയാതോ നിങ്ങൾ ചെയ്യുന്ന കുറേ ചില ആൾക്കാർ ചെയ്യുന്ന കുറച്ച് തെറ്റുകൾക്ക് വലിയ ശിക്ഷയാണ് ആൾക്കാർക്ക് കിട്ടുക. ഈ വീഡിയോ നിങ്ങൾ കേൾക്കുമ്പോൾ പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാവാം, ചിലർക്ക് ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടാവാം. പക്ഷേ പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇവിടെ പറയാൻ പോണ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കുറേ പെൺകുട്ടികൾ കല്യാണം കഴിഞ്ഞ കുറേ പെൺകുട്ടികൾ പെൺകുട്ടികളുടെ കേസ് എൻ്റെ അടുത്ത് ഇതുപോലെ വന്നിട്ടുണ്ടായിരുന്നു. പല പല ബാധ ഉപദ്രവങ്ങളും ഒക്കെ ആയിട്ട്. ഇന്നും കൂടി ഞാൻ ഒരു കേസ് ചെയ്തുള്ളൂ സമാനമായത്. വാസ്തവത്തിൽ അത് നമുക്ക് കാണുമ്പോൾ, നമ്മൾ ആ കേസ് എടുത്ത് ചെയ്ത് വരുമ്പോൾ അതിനകത്തുള്ള ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ വല്ലാത്ത വിഷമം തോന്നാറുണ്ട്. കാരണം പഴയ കുറേ ആൾക്കാർ, പഴയ കുറേ ആളുകൾ ഈ അവരുടെ വീടുകളിൽ ഇപ്പോൾ അവരുടെ മകൻ കല്യാണം കഴിച്ചു ഒരു പെൺകുട്ടീനെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. അപ്പോൾ അവിടെയുള്ള ചില പഴയ സ്ത്രീകൾ അവർക്ക് അതുമായി ചിലപ്പോൾ പൊരുത്തപ്പെടാൻ പറ്റില്ല. അത്ര നാൾ സ്വന്തം മോനെ സ്നേഹിച്ച് വളർത്തിക്കൊണ്ടുവന്നിട്ട് പെട്ടെന്നൊരു പെണ്ണ് വരുമ്പോൾ ഉണ്ടാവുന്നതായ ചില മാനസിക പ്രശ്നങ്ങൾ. അപ്പോൾ അവർ തോ സങ്കല്പിക്കുകയാണ്, ഇപ്പോൾ മകൻ്റെ സ്നേഹം ഇനി കിട്ടത്തില്ല, അല്ലെങ്കിൽ ആ കുട്ടിയാണെങ്കിൽ അത് മുഴുവൻ എടുക്കുക എന്നുള്ള അങ്ങനെയുള്ള കുറേ നെഗറ്റീവായ തോട്ട്സുകൾ ചില പഴയ ആളുകളിൽ ഉടലെടുക്കുകയും അവർ ഏതെങ്കിലും സ്ഥലങ്ങളിൽ പോയിട്ട് ജ്യോത്സ്യന്മാരോട് ചോദിക്കുകയും ഒക്കെ ചെയ്യുന്നു. അപ്പം അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു മകൻ്റെ സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ചില ആൾക്കാർ എന്തെങ്കിലുമൊക്കെ പൂജകളോ കാര്യങ്ങളൊക്കെ ഉപദേശിക്കും. അപ്പോൾ ചില ആൾക്കാർ മിസ്ഗൈഡ് ചെയ്തിട്ട് ചില ആൾക്കാരുടെ അടുത്ത് ചെല്ലുകയും മാന്ത്രികമായ ചില കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യും. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ത്രീ പോലും അറിയുന്നില്ല അവരെന്താണ് ചെയ്യണമെന്ന്. ആ ചെയ്തു കൊടുക്കുന്ന ആൾ ചിലപ്പോൾ ഒരു നിർ മോശപ്പെട്ട രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നൊരു മന്ത്രവാദിയോ വല്ലതായിരിക്കും. മന്ത്രവാദി എന്ന് ഞാൻ പറയുമ്പോൾ അത് തെറ്റായിട്ട് എടുക്കരുത്. അങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്യുന്ന ആൾക്കാർ നമ്മളായിട്ട് ഇഷ്ടം പോലെ ഉണ്ട്. അവർ ചെയ്തു കൊടുക്കുന്നു, ഇവർ പറയുന്ന പോലെയാണ് അയാൾ ചെയ്യുന്നത്. ഇവർ സങ്കല്പിക്കുകയാണ് അതൊരു ആ കുട്ടി എന്താണ് തെറ്റായ രീതിയിലാണ് പോകുന്നതെന്നൊക്കെ ഇവർ സങ്കല്പിച്ചുകൊണ്ട് അവരോട് പറയുമ്പോൾ അവർ ആ രീതിയിലല്ലേ ചെയ്യും. അത് എന്താണ് അവർ ചെയ്യുന്നതെന്നോ അതിൻ്റെ ഫലം എന്താണെന്നുള്ളതെന്നോ ചെയ്യിപ്പിക്കുന്ന സ്ത്രീകൾക്ക് അറിയത്തില്ല.
പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ബലിയാടാവുന്നവരാണ് ആ പെൺകുട്ടിയാണ്. ഇവർ ഈ ഒരു ചെയ്തു വെക്കുന്നത് ശരിക്കും ഒരു ബ്ലാക്ക് മാജിക്കാണ്. അവർ പോലും അറിയണില്ല. അവരെന്തോ പൂജകളും കർമ്മങ്ങളും ചെയ്യുന്നു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. പക്ഷേ ചെയ്യുന്നത് ബ്ലാക്ക് മാജിക്കാണ്. ഈ ബ്ലാക്ക് മാജിക് ചെയ്യുന്നതോടിയിട്ട് ഈ പെൺകുട്ടിയുടെ ജീവിതം നരകതുല്യമാവുകയാണ്. അങ്ങനെ ഒത്തിരി ആളുകൾ ഇപ്പം എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇതൊരു അങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് ഒരു ഒറ്റ ഒരു അപേക്ഷയുണ്ട്, ദയവ് ചെയ്ത് അത്തരം ആളുകൾക്ക് നിങ്ങൾ പോകരുത്, അത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾ എന്താണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കണം. നിങ്ങളൊരു നല്ല പ്രവൃത്തിയല്ല ചെയ്യുന്നത്, ഇത് വളരെ മോശപ്പെട്ട പ്രവൃത്തിയാണ്. ഒരാളെ നിങ്ങൾ ഉപദ്രവിക്കുന്നത് നിങ്ങൾക്ക് കർമ്മം ഉണ്ടാക്കുന്നു. നിങ്ങൾ ആ കർമ്മം നിങ്ങൾ എന്തായാലും നിങ്ങൾ അനുഭവിക്കണം. ആ ചെയ്യുന്ന ആൾ ചിലപ്പോൾ ഈ ജന്മത്തിലാവാം, അടുത്ത ജന്മത്തിലാവാം. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അത്തരം നമ്മുടെ വീടുകളിലേക്ക് കൊണ്ടുവരുന്ന, കല്യാണം കഴിച്ച് കൊണ്ടുവരുന്ന പെൺകുട്ടികൾ അവരെ നോക്കേണ്ടത് നമ്മുടെ കടമയാണ്. അവർക്ക് വേണ്ടുന്ന എല്ലാ സന്തോഷങ്ങളും കൊടുക്കേണ്ടത് നമ്മുടെ ആ വീട്ടിലുള്ള ആൾക്കാരുടെ ഉത്തരവാദിത്വമാണ്. അതിന് പകരം ഇതേപോലുള്ള എന്താ പറയുക, വളരെ നെഗറ്റീവായ ഒരു വളരെ മോശകര മോശപ്പെട്ട രീതിയിലുള്ള ഇത്തരം കാര്യങ്ങൾ ദയവ് ചെയ്ത് ചെയ്യാതിരിക്കുക. കാരണം എൻ്റെ അടുത്ത് അതുപോലുള്ള ഒരുപാട് കേസുകൾ ഇപ്പോൾ വന്ന് കുറേ പേരായി ഞാൻ രക്ഷപ്പെടുത്തി കൊടുത്തു. അപ്പോൾ അത് ഇതൊരു ഒരു മെസ്സേജായിട്ട് അല്ലെങ്കിൽ ഒരു അപേക്ഷയായിട്ട് ഞാൻ പറയുന്നു, അത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ ദയവ് ചെയ്ത് അവരെ ദ്രോഹിക്കാതിരിക്കുക. ദ്രോഹിച്ച് നിങ്ങൾ കർമ്മം ഉണ്ടാക്കാതിരിക്കുക. നിങ്ങൾ കർമ്മം ഉണ്ടാക്കണം മാത്രമല്ല, ആ പെൺകുട്ടിയുടെ ജീവിതത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, ആ ജീവിതത്തിൽ അതനുഭവിക്കുന്ന വേദനകൾ, അതിൻ്റെ മാനസിക നില, ഡിപ്രഷൻ, ശാരീരികമായ ബുദ്ധിമുട്ടുകൾ, ഇതാ ഒരു ബാധ നമ്മുടെ ശരീരത്തിൽ പിടിച്ചിരിക്കുമ്പോൾ പിടിക്കുമ്പോൾ മാത്രമാണ് നമുക്കത് അറിയാൻ പറ്റത്തുള്ളൂ എത്രത്തോളം എത്രത്തോളം ദയനീയമായൊരവസ്ഥയിൽ ആയിരിക്കും. അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും? നമ്മൾ സാധാരണ രീതിയിൽ ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ഹോസ്പിറ്റലിൽ പോകുന്നു. ഹോസ്പിറ്റലിൽ പോയിട്ട് നമ്മൾ അവിടെ നിന്ന് ഡോക്ടർമാർ മരുന്ന് തരുന്നു. ഓരോ അസുഖങ്ങൾ ലക്ഷണങ്ങൾ പറഞ്ഞിട്ട് മരുന്ന് തരുന്നു. ഈ മരുന്ന് കഴിച്ച് കഴിഞ്ഞാൽ ഈ സാധനം പോവോ? പോകത്തില്ല. അതിന് അതെടുത്ത് മാറ്റാൻ കഴിവുള്ള ആൾക്കാർക്ക് മാത്രമേ അതെടുത്ത് മാറ്റാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അതേപോലെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചെയ്യാതിരിക്കുക. അവരെ സ്വതന്ത്രമായിട്ട് ആ കുട്ടികളെ ജീവിക്കാൻ സമ്മതിക്കുക. ഇതൊരു അപേക്ഷയാണ്. ഇത് പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. കാരണം ഞാൻ ഈ മേഖലയിലോട്ട് ഇറങ്ങിയിട്ട് ഒരുപാട് കേസുകൾ, കുറേ കേസുകൾ ഇപ്പം എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. പറ്റാവുന്ന ഞാൻ സഹായങ്ങൾ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.